കേരളാ സ്‌റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്‌സ് യൂണിയൻ പത്തിയൂർ പടിഞ്ഞാറ് യൂണിറ്റ് വാർഷിക സമ്മേളനം നടത്തി. Union Muthukulam block president professor S K Govindankutty കാർണവർ ഉദ്ഘാടനം നിർവഹിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലാണ് ആ സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പെൻഷൻ ഔദാര്യമല്ല, അവകാശമാണ് എന്ന് ജസ്റ്റിസ് വൈ ബി ചന്ദ്രചൂഡിന്റെ നേതൃത്വത്തിലുള്ള സുപ്രീം കോടതി വിധി ഉണ്ടായത്. ബീഹാറിൽ നിന്നുള്ള ഡി എസ് നഗാര എന്ന് പറയുന്ന ഒരു റിട്ടയേർഡ് മിലിറ്ററി ഉദ്യോഗസ്ഥൻ സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്ത കേസിന്റെ വിധിയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഡിസംബർ പതിനേഴാം തീയതി പ്രഖ്യാപിച്ചത്. അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലെ ഉദാരവൽക്കരണ പെൻഷൻ സ്കീം നടപ്പാക്കിയപ്പോൾ എഴുപത്തി ഒമ്പത് മുതലുള്ളവർക്ക് മാത്രമേ ആ പെൻഷൻ സ്കീമിന്റെ ഗുണം കിട്ടിയുള്ളൂ, അവർക്ക് മാത്രമേ ആ ഗുണം നൽകുകയുള്ളൂ എന്ന് ഗവൺമെൻറ്റുകൾ പറഞ്ഞു. ഇതിനെതിരെയാണ് ബീഹാറിൽ നിന്നുള്ള ഡി എസ് നഗാര സുപ്രീം കോടതിയെ സമീപിച്ചത്. അങ്ങനെ സുപ്രീം കോടതി ആ കേസിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിൽ കൊടുത്ത കേസ് പത്ത് കൊല്ലത്തിന് ശേഷം എൺപത്തിരണ്ടിലാണ് വിധി വന്നത്. എഴുപത്തൊമ്പതിന് മുമ്പുള്ള മുമ്പ് പെൻഷനായവർക്കും ഈ പെൻഷൻ ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിൽ പ്രഖ്യാപിച്ച പെൻഷന്റെ ആനുകൂല്യങ്ങൾ നൽകണം എന്നുള്ള സുപ്രധാന വിധിയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ഡിസംബർ എൺപത്തിരണ്ട് ഡിസംബർ പതിനേഴാം തീയതി നടപ്പിലാക്കിയത്. ആ വിധിയെ മാനിച്ചുകൊണ്ട് നമ്മുടെ സംഘടന എല്ലാ വർഷവും ഡിസംബർ പതിനേഴാം തീയതി പെൻഷൻ ദിനമായി ആചരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അങ്ങനെയുള്ള ആ സുപ്രധാന വിധിയിൽ കൂടിയാണ് നമുക്ക് ഈ പെൻഷൻ, അന്ന് സുപ്രീം കോടതിയിൽ പറഞ്ഞത് പെൻഷൻ ഗവൺമെൻറ്റുകളുടെ ഔദാര്യമല്ല, അവകാശമാണ്. സർവീസ് കാലത്ത് കിട്ടിയ ശമ്പളത്തിൽ നിന്നും മാറ്റിവെക്കപ്പെട്ട ഒരു വേതനമാണ് പെൻഷൻ എന്ന് സുപ്രീം കോടതി നിരീക്ഷിച്ചു. നമ്മൾ ആയ കാലത്ത് സർവീസിലിരുന്ന് ജോലി ചെയ്യുകയും വയസ്സാകുമ്പോൾ അവർക്ക് വിഷമങ്ങൾ ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി ആണ് ഈ പെൻഷൻ എന്ന് പറയുന്ന.
പ്രസിഡന്റ് പി ചന്ദ്രൻ നായർ അധ്യക്ഷനായി. Block vice president V B Jayadevan Nair അനുസ്മരണം നിർവഹിച്ചു. യൂണിറ്റ് സെക്രട്ടറി വി ബാലകൃഷ്ണപിള്ള സ്വാഗതം പറഞ്ഞു. K S S P U block secretary Pathiyoor Sreekumar മുഖ്യപ്രഭാഷണം നടത്തി. സെക്രട്ടറി വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. യൂണിറ്റ് ട്രഷറർ എം അബ്ദുൽ വാഹിദ് കണക്ക് അവതരിപ്പിച്ചു. പത്തിയൂർ ശ്രീകുമാർ വരണാധികാരിയായി തിരഞ്ഞെടുപ്പ് നടന്നു. K Surendrababu, C Babykutty, advocate R Raghuvaran, G Rajendran തുടങ്ങിയവർ സംസാരിച്ചു. K S S P U സംസ്ഥാന കൗൺസിൽ അംഗം ആർ ആനന്ദൻ കൃതജ്ഞത പറഞ്ഞു. C D Net News, Kayamkulam.